Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. റവ വെച്ചിട്ടാണത് തയ്യാറാക്കിയിരിക്കുന്നത്. പെട്ടെന്നും നല്ല ടേസ്റ്റിലും തയ്യാറാക്കുന്ന ഈ പലഹാരം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലത്തെ ഗ്ലാസ്സിൽ തന്നെയാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ ഏത് പാത്രത്തിലാണോ റവ എടുത്തിരിക്കുന്നത് അതിനേക്കാൾ 1.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് റവ എടുത്തതിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് ഞാൻ ഒരു 0.75 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും അതുപോലെ ഈ പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്കൊരു ലേശം മുന്നിലേക്കായിട്ട് തന്നെ നിൽക്കണം. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണം അതേപോലെ തന്നെ റവ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഉപ്പ് പാകത്തിനാവണമെങ്കിൽ ഈ വെള്ളത്തിലൊരു ലേശം അധികമായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നീട് ഞാൻ 1 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ചതച്ച മുളകാണ്. നമ്മൾ എരിവിന് വേണ്ടിയിട്ടും നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ അധികമാവാം, അല്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി എല്ലാം ചേർത്ത ശേഷം നന്നായിട്ട് ഈ വെള്ളം തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചോട്ടെ. ഒരു 2-3 മിനിറ്റിനൊക്കെ ആകുമ്പോഴേക്കും ഇത് തിളച്ച് കിട്ടും. ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ റവ കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചെയ്യണ അതേപോലെ തന്നെയാണ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണത്.
ഇത് നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് വെന്ത് കിട്ടണം. കുറച്ച് മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി, കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. പാനിൽ ഒട്ടി പിടിക്കുന്നുള്ള പ്രശ്നമില്ല. നമ്മൾ ആദ്യം തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിന് പകരം ഇനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ രുചിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഈ പാനിൽ നിന്ന് വിട്ട് കിട്ടണ മാതിരി ഇളക്കി ഇളക്കിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഏകദേശം ഇപ്പോൾ ഇത് നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം.
ഒന്ന് വെന്തൊന്ന് നമുക്കിതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാതെയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന്. ഞാൻ കുറച്ചൊരു പരന്ന പാത്രത്തിലേക്കാണിത് കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് ഇട്ട് കൊടുക്കണത്. നന്നായിട്ടിതൊന്ന് തണുത്ത് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഈ റവ ഭയങ്കര ചൂടാവും, നമുക്ക് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തണുക്കണ വരെ വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി, ഇതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ്. ഇത് വല്ലാതെ വെന്തുടയേണ്ട ആവശ്യമില്ല, നമുക്കിതുപോലെ ചീകി എടുക്കാനുള്ളതാണ്. അത് നമുക്ക് ചൂട് ആറിക്കഴിഞ്ഞ ശേഷം ഇതുപോലെ ചീകി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടുതലൊന്നും വേണ്ട, ഒരെണ്ണമാണ് ഞാനെടുത്തത്. ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് വേവിച്ചെടുത്തത്.
റവ വേവിച്ച ശേഷം തണുക്കാനെടുക്കണ ടൈം മതി നമുക്കൊരു ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇത്രയും മതി. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 തണ്ട് കറിവേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. പക്ഷേ കുനു കുനാ അരിഞ്ഞ് ചേർക്കണം, അല്ലെങ്കിൽ ഇതിൽ നമ്മൾ പരത്തണ സമയത്തും കുഴയ്ക്കണ സമയത്തൊക്കെ അതൊന്ന് ഇളകിപ്പോരും. കുറച്ചൊക്കെ നമുക്കിത് മുഴുവനായിട്ടൊന്നും ഇതിൽ ചേർന്ന് കിട്ടില്ല, അതുകൊണ്ട് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കറിവേപ്പില. ഇനി ഇതിന് പകരം മല്ലിയില ചേർത്താലും മതി. എല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കണം. ഉരുളക്കിഴങ്ങും റവയും ഈ കറിവേപ്പിലയും എല്ലാം കൂടി നമുക്ക് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ്. അത് ഞാൻ കയ്യിലേക്ക് എടുത്ത് ചേർത്തത് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്പൂണിൽ ചേർക്കുമ്പോൾ നമുക്കത്ര അളവ് കിട്ടില്ല, അതുകൊണ്ട് കയ്യിലേക്ക് ഞാൻ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. കൂടുതലാവേണ്ട ആവശ്യമില്ല, കായത്തിൻ്റെ രുചി നമുക്ക് മുന്നിലേക്ക് നിന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പില കണ്ടോ, ഇതൊന്ന് ഇളകി ഇളകി പോകുന്നുണ്ട്. ഇനി പരത്തുമ്പോഴും ഇതെല്ലാം ചെയ്യണ സമയത്തൊക്കെ കുറച്ചൊക്കെ ഇതൊന്ന് പോകുന്നുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം ഇനി ഇത് ഇതുപോലെ ഒരു ഉരുളയാക്കിയിട്ട് കുറച്ച് നീളത്തിൽ നമുക്ക് ചപ്പാത്തി പരത്തണ പലകയുമ്പിൽ വെച്ചിട്ട് ഇതൊന്ന് നീട്ടിയെടുക്കണം കൈ കൊണ്ട്. എന്തെങ്കിലും ഒരു ഷേപ്പ് വേണമല്ലോ നമുക്കത് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കയ്യിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഞാനൊരു നീളൻ ഷേപ്പിലാണിത് ആദ്യം ഉരുട്ടിയെടുക്കണത്. അതിന് ശേഷം കത്തി വെച്ചിട്ട് മുറിച്ചിട്ടാണ് എടുക്കണത്.
ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് പരത്തിയ ശേഷം വേറെ എന്തെങ്കിലും നമ്മുടെ അടുത്ത് അച്ചുകളുണ്ടെങ്കിൽ അത് വെച്ചിട്ടും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് കുറച്ച് നീളത്തിലായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഈ നീളമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഇതിപ്പോൾ ഒരു 3-4 ഉരുള ഉള്ളൂ. അത് നമുക്ക് ഇതുപോലെ പരത്തിയെടുത്ത് ഇങ്ങനെ മുറിച്ചെടുക്കണം. പിന്നെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കാം. ഈ രണ്ടറ്റവും കുറച്ച് ഹോളില്ലാതെ കിട്ടണം. ഹോളുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എണ്ണ കുടിക്കും, ഇതുമല്ലാതെ എണ്ണ കയറും അതിനുള്ളിലേക്കൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ മതി. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ അതൊന്ന് മുറിച്ച ശേഷം ഇതുപോലെ രണ്ടറ്റവും ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത്രയും മതി. ഇങ്ങനെയാണ് ഞാനിതിന് ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും പീസുകളാണ് നമുക്കിതൊന്ന് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, രണ്ടറ്റവും നമുക്കിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്കതൊരു ഷേപ്പും അതുപോലെ തന്നെ എണ്ണ കയറാതെയും കിട്ടുള്ളൂ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാനിത് വറുത്തെടുക്കണത്. കൂടുതൽ എണ്ണയൊന്നും കുടിച്ചിട്ടിത് നമുക്ക് അധികം എണ്ണയുടെ ചിലവൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് ഓരോന്നോരോന്നായിട്ട് നന്നായി ചൂടായ ശേഷം ഇതുപോലെ പെറുക്കിയിട്ടിട്ടാണ് നമ്മളിത് വറുത്തെടുക്കണത്. അത് നമ്മൾ എത്ര എണ്ണയാണോ ഒഴിച്ചത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ആ എണ്ണയിൽ വരുന്ന വിധത്തിലൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിനളവൊന്നുമില്ല. ഇനി ഇതുപോലെ രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ സമയം വരെ എടുത്താൽ മതി. കാരണം നമുക്ക് ഈ റവയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെന്തതാണ്.
അതുകൊണ്ട് പെട്ടെന്ന് ഇത് വറുത്ത് കോരിയെടുക്കാം. റവ വേഗത്തിൽ നമുക്ക് പുറം ഭാഗം മൊരിഞ്ഞ് കിട്ടും.
രണ്ട് സൈഡും ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാവും. കുറച്ചൊരു നോർമൽ ചൂടിൽ വെച്ചാൽ മതി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു 4 മണി സ്നാക്സാണിത്.
ഇപ്പോൾ എത്ര പെട്ടെന്നാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതല്ലേ. ഉരുട്ടിയിട്ട് ഇതുപോലെ മുറിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഞാനെല്ലാം ഇതുപോലെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെയാണ് നമുക്കിത് മുറിച്ചാലുണ്ടാവുക. ഇനി ഇത് സോസ് കൂട്ടിയിട്ടോ ചട്നി കൂട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.